Calicut സർവകലാശാലയിൽ സെനറ്റ് യോഗം ചേരാനിരിക്കെ വീണ്ടും SFI പ്രതിഷേധം. ചാൻസലർ കൂടിയായ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ SFI തടഞ്ഞു. സെനറ്റ് ഹൗസിലേക്കുള്ള ഗേറ്റ് പൂട്ടിയ ശേഷം പ്രവർത്തകർ കുത്തിയിരുന്ന് ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസിന്റെ തീരുമാനം. അരുൺ പാറക്കൽ സംഭവ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. അരുൺ, പറയൂ.
SKN ഇപ്പോഴും സമരം, ഈ പ്രതിഷേധം തുടരുകയാണ് SFI പ്രവർത്തകരുടെ. ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ ഒരു കാരണവശാലും ഇതിനകത്തേക്ക്, സെനറ്റ് ഹൗസിലേക്ക് കയറ്റില്ലെന്ന ഒരു ഉറച്ച നിലപാടിലാണ് SFI ഉള്ളത്. സംഘടനാ തീരുമാനമാണ്. ഈ അംഗങ്ങളോട് യാതൊരു വിധത്തിലുള്ള ദേഷ്യവുമില്ല എന്ന SFIയുടെ സംസ്ഥാന നേതൃത്വം അവരെ അറിയിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ സെനറ്റ് ഹൗസിലേക്ക് അവരെ കയറ്റാൻ SFI തയ്യാറാകുന്നില്ല എന്നതാണ്. പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള സെനറ്റ് അംഗങ്ങൾ, ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങൾ ഇപ്പോഴും ഗേറ്റിന് പുറത്ത് നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമോ എന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അല്പസമയത്തിനകം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ PTA Rahim MLA ഇവിടേക്ക് എത്തുകയാണ്. ഈ സെനറ്റ് ഗവർണർ നിയോഗിച്ച സെനറ്റ് അംഗങ്ങളെ കയറ്റില്ലെന്ന് പറയുന്നു MLA.
ആ പാർട്ടി തീരുമാനമല്ലേ?
പാർട്ടി തീരുമാനമാണോ?
ഞാൻ പാർട്ടിയല്ലല്ലോ, പാർട്ടിയുടെ ആൾക്കാർ പറയും.
SKN Kunnamangalam MLA PTA റഹീമാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയത്. സെനറ്റ് അംഗമാണ്. അദ്ദേഹവും സെനറ്റ് യോഗത്തിനെത്തി. VC doctor MK ജയരാജും ഇവിടേക്ക് എത്തി. ഇത് പാർട്ടി തീരുമാനമാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് SFI നേതൃത്വമൊക്കെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴും ഈ പ്രതിഷേധം തുടരുകയാണ്. പോലീസ് വലിയ രീതിയിലുള്ള പോലീസ് സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള സെനറ്റ് അംഗങ്ങൾ അവരിപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. ചാൻസലർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അവരെ ഒരു കാരണവശാലും അകത്തേക്ക് കയറ്റില്ലെന്നൊരു നിലപാടിലാണ് ഇപ്പോഴുള്ളത്.
Okay, thank you Arun Parakkal.